Sree Narayana ഗുരുദേവൻ ഒരു മഹായോഗിയാണ് എന്ന് നമുക്കറിയാം. സുബ്രഹ്മണ്യ സ്വാമിയുടെ ദർശനം പ്രാപ്തമാക്കിയ അദ്ദേഹം സുബ്രഹ്മണ്യ സ്വാമിയെ ആദ്യമായി കാണുന്നത്, ആ ദർശനം അദ്ദേഹത്തിന് കിട്ടുന്നത് കൊടിതൂക്കി മലയിൽ വച്ചാണ്. ആ മലയിൽ ദാ ഈ കാണുന്ന പാറയിലാണ് അദ്ദേഹം സുബ്രഹ്മണ്യ സ്വാമിയുടെ ദർശനം പ്രാപ്തമാക്കിയത്. അത് കൊടിതൂക്കി മലയിൽ ഇന്നും സംരക്ഷിച്ചു പോരുന്നു. ഇതിനടുത്തായി മനോഹരമായ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവും കാണാം. തിരുവനന്തപുരം ജില്ലയിൽ അരുവിപ്പുറത്താണ് കൊടിതൂക്കി മല സ്ഥിതി ചെയ്യുന്നത്. അരുവിപ്പുറം ശിവക്ഷേത്രത്തിൽ നിന്ന് ഏതാനും മിനിറ്റുകൾ സഞ്ചരിച്ചാൽ കൊടിതൂക്കി മലയിലെത്താം. സാമാന്യം ഉയരമുള്ള ഈ മല ഏറ്റവും നല്ലൊരു വ്യൂ പോയിന്റ് കൂടിയാണ്. നിറഞ്ഞൊഴുകുന്ന നെയ്യാറിന്റെ മനോഹാരിതയ്ക്കൊപ്പം ഈ ഗ്രാമപ്രദേശവും നെയ്യാറ്റിൻകരയും ഒക്കെ ഇവിടെ നിന്നാൽ വളരെ മനോഹരമായി നമുക്ക് ആസ്വദിക്കാം, കാണാം. ഈ മലയിലേക്ക് ഇന്ന് വാഹനങ്ങളിൽ തന്നെ സഞ്ചരിച്ചെത്താം. നടന്നു കയറി വരുന്നതിനോടൊപ്പം തന്നെ വാഹനങ്ങളിലും നമുക്ക് ഈ മലയുടെ മുകളിൽ സഞ്ചരിച്ചെത്താം. അത്യാവശ്യം തരക്കേടില്ലാതെ പാർക്ക് ചെയ്യാനൊക്കെ പറ്റുമെങ്കിലും നിലവിലിവിടെ ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ അടക്കം ഒരുപാട് പ്രോജക്റ്റുകൾ ഇവിടെ നടക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെതായ ചില അസൗകര്യങ്ങൾ ഇപ്പോൾ ഉണ്ടാകും. ഈ ഒരു മലയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അരുവിപ്പുറത്ത് ആദ്യത്തെ ശിവപ്രതിഷ്ഠ നടത്തുന്നതിന് മുമ്പ് ഗുരുദേവൻ തപസ് ചെയ്ത ഗുഹ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനെക്കുറിച്ച് നാം വിശദമായ ഒരു വീഡിയോ മുമ്പ് തന്നെ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. ഈ ഒരു ഗുഹയെ കൂടാതെ ഇതിനു മുകളിലായിട്ട്, ഈ മലയുടെ മുകളിലായിട്ട് ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവും ഒരു ഗുരുദേവ പ്രതിഷ്ഠയും കൂടാതെ ഗുരുദേവൻ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയെ ആദ്യമായി കണ്ട ആ ദർശനം ലഭിച്ച പാറയും ഉള്ളതായി കാണാം. ഒപ്പം സഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് ഒരു വ്യൂ പോയിന്റും ഇവിടെ നൽകിയിട്ടുണ്ട്. വളരെ കളർഫുൾ ആയിട്ടുള്ള വളരെ മനോഹരമായ ഒരു ക്ഷേത്രമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് നിറങ്ങളൊക്കെ നൽകിയിരിക്കുന്ന നല്ല രസമുള്ള ഭംഗിയുള്ള ഒരു ക്ഷേത്രം. അതിന് തൊട്ടടുത്തായിട്ടാണ് സുബ്രഹ്മണ്യ സ്വാമി ദർശനം നൽകിയ പാറ സ്ഥിതി ചെയ്യുന്നത്. അവിടെ അതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഈ കാണുന്നത് പോലെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും സൂചിപ്പിച്ചിട്ടുണ്ട്. ഗുരുദേവൻ തപസ്സനുഷ്ഠിക്കാനായിട്ട് ഇവിടം തിരഞ്ഞെടുക്കുന്ന കാലത്ത് ഇത് വലിയൊരു ഘോര വനമായിരുന്നു.
ആ വനപ്രദേശമാണ് അദ്ദേഹം തപസ്സിനായി തെരഞ്ഞെടുത്തത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലേറെ വഴിത്തിരിവുണ്ടാക്കിയ ഒരു പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ ഇന്നിത് സംരക്ഷിച്ചു പോരുകയാണ്. നമ്മൾ ഈ പറയുന്നത് ആയിരം വർഷം മുമ്പത്തെ കാര്യമൊന്നുമല്ല, ഒരു നൂറ്റാണ്ട് മുമ്പത്തെ കാര്യമാണ്. മുരുക ഭഗവാനെ നേരിട്ട് കണ്ടയാളാണ് ശ്രീനാരായണ ഗുരുദേവൻ. കൊടിതൂക്കി മല തികച്ചും മനോഹരമായ ഒരു മലയാണ്. അതിലുപരിയായിട്ട് മനസ്സിന് വളരെയധികം ശാന്തത നൽകുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടത്തേത്. മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലം. ഗുരുദേവൻ ഇവിടെ വരുന്ന സമയത്ത് വന്യമൃഗങ്ങൾ ധാരാളം ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉള്ളതായി തോന്നുന്നില്ല. എപ്പോഴും ഒരു സെക്യൂരിറ്റിയും കാര്യങ്ങളുമൊക്കെ ഇവിടെ ഉണ്ടാകും. മാത്രമല്ല വളരെ കാമായിട്ടുള്ളൊരു സ്ഥലമാണ്. ധാരാളം ആളുകൾ ഇപ്പോഴും ഇവിടെ എത്തുന്നുണ്ട്. പക്ഷെ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിന്റെ ചില അസൗകര്യങ്ങൾ തൽക്കാലമുണ്ടാകും. പക്ഷെ അത് കഴിഞ്ഞാൽ വലിയ ബൃഹത്തായ പ്രോജക്റ്റുകളും മറ്റുമൊക്കെയാണ് ഇവിടെ വരാൻ പോകുന്നത്. അതേക്കുറിച്ച് മറ്റ് വീഡിയോകളിൽ നമുക്ക് സംസാരിക്കാം. തൽക്കാലം നിർത്തുന്നു.